കുറ്റാരോപിതർ രാജിവെച്ച് മാറി നിൽക്കുന്നത് നിഷ്പക്ഷ അന്വേഷണത്തിന് ആവശ്യമാണെന്ന് നടൻ ടൊവിനോ തോമസ്. തെറ്റ് ചെയ്തവർ കുറ്റം തെളിയിക്കപ്പെട്ടാൽ ശിക്ഷ അനുഭവിക്കണം. എല്ലാവരും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. സർക്കാർ നിയോഗിച്ച അന്വേഷണ സംഘം വിളിപ്പിച്ചാൽ മൊഴി നൽകുമെന്നും ടൊവിനോ തോമസ് പറഞ്ഞു. ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിൽ ഒരു ജോലിസ്ഥലത്തോ മാത്രമല്ല ഇങ്ങനെയൊരു മാറ്റം വേണ്ടത്. സിനിമാ മേഖലയിൽ മാത്രമല്ല, മറ്റ് എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അതിനെല്ലാം മാറ്റമുണ്ടാകണം. മലയാളത്തിൽ മാത്രമല്ല, ലോകത്തിൽ എല്ലാ ഇൻഡസ്ട്രിയിലും ജോലി ചെയ്യുന്നവർ സുരക്ഷിതരായിരിക്കണം. എല്ലായിടത്തും സ്ത്രീകളായാലും കുട്ടികളായാലും പുരുഷന്മാരായാലും മുതിർന്നവരായാലും ജോലിസ്ഥലത്ത് സുരക്ഷിതരായിരിക്കണം. ഇവിടെ നിയമമുണ്ട്. ആൾക്കൂട്ട വിചാരണ ചെയ്യുന്നത് ശരിയാണോ? നീതി നടപ്പാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ടൊവിനോ തോമസ് കൂട്ടിച്ചേർത്തു.